ആ മദീന കണ്ടവരാർക്കും ആശ തീർന്നില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പുണ്യ നബി online course ഏവർക്കും സ്വാഗതം. ആദരവായ റസൂലുള്ളാഹിന്റെ ജന്മദിനം കൊണ്ട് പവിത്രമായ റബീഉൽ അവ്വൽ മാസം നമ്മിലേക്ക് ഇതാ സമാഗതമായിരിക്കുന്നു. ഈ മാസത്തിൽ നബി തങ്ങളെക്കുറിച്ച് ഒരുപാട് പഠിക്കാനും അവിടുത്തെ മേൽ ഒരുപാട് സ്വലാത്ത് ചെല്ലാനും അവിടുത്തെ ജീവിതം പഠിച്ചുകൊണ്ട് ആ നബിത്തങ്ങളെ പരിപൂർണമായി ഇത്തിബാ ചെയ്യാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു ആദ്യമായി കൊണ്ട് സൃഷ്ടിച്ചത്, ആദ്യമായി കൊണ്ട് പടച്ചത് നബിത്തങ്ങളുടെ പ്രകാശത്തെയാണ്. അവ്വലുമാ ഖലഖല്ലാഹു നൂറ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ആദ്യമായി കൊണ്ട് സൃഷ്ടിച്ചത് ഹബീബായ റസൂലുള്ളാഹിന്റെ പ്രകാശത്തെയാണ്, നബിത്തങ്ങളുടെ നൂറിനെ ആണ്. ആ നൂറ് തന്നെ അതിമനോഹരമായിരുന്നു, അതിസുന്ദരമായിരുന്നു. ആ പ്രകാശം അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുമായിരുന്നു. യുസബ്ബിഹുല്ലാഹ ദാലിക്കൻ നൂറു. ആ പ്രകാശത്തിന്റെ തസ്ബീഹ് കേട്ടുകൊണ്ട് അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ചപ്പോ നബി തങ്ങളുടെ പ്രകാശത്തെ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ പിരടിയിൽ അള്ളാഹു നിക്ഷേപിക്കുകയാണ്. സുമ്മ അസ്കന അല്ലാഹു നൂറ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ളുഹരി ആദം അലൈഹി സ്വലാം. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ പിരടിയിൽ, ആദം നബി അലൈഹി ഇസ്ലാമിന്റെ മുതുകിൽ നബി തങ്ങളുടെ ഷറഫാക്കപ്പെട്ട പ്രകാശത്തെ അള്ളാഹു നിക്ഷേപിക്കുകയാണ്. ഫസാറത്തൽ മലായിക്കത്തു യഖിഫു ഖൽഫഹു സുഫൂഫൻ. അപ്പോൾ അള്ളാഹുവിന്റെ മലക്കുകൾ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ പുറകുവശത്ത് പോയിട്ട് നബി തങ്ങളുടെ പവിത്രമായ നൂറിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ മനോഹരമായ, ആ സുന്ദരമായ, ആ പവിത്രമായ നബി തങ്ങളുടെ നൂറിലേക്ക് മലക്കുകൾ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ പുറകുവശത്ത് പോയിട്ട് അതിലേക്ക് ഇങ്ങനെ മനോഹരമായി അവർ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ ആദം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ചോദിച്ചു, യാ റബ്ബി മാ ഹാഉലായി യഖിഫൂന ഖൽഫി, എന്താണ് അള്ളാഹുവേ ഈ കൂട്ടര് എൻ്റെ പുറകിൽ വന്നിങ്ങനെ നോക്കി നിൽക്കുന്നത്, എന്താണ് അവരെൻ്റെ പുറകിൽ നിൽക്കുന്നതെന്ന് ആദം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ചോദിച്ചു. അപ്പോ അള്ളാഹു പറഞ്ഞു, യൻളുറൂന ഇലാ നൂരി മുഹമ്മദ്, അവര് പ്രവാചകൻ മുഹമ്മദ് നബി തങ്ങളുടെ പ്രകാശത്തിലേക്ക് നോക്കുകയാണെന്ന് അള്ളാഹു ആദം നബി അലൈഹി സ്വലാമിന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോ ആദം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പറഞ്ഞു, യാ റബ്ബി ഫി ജബ്ഹത്തി, എന്നാ നീ ആ പ്രകാശത്തെ എൻ്റെ മുൻവശത്തേക്ക്, എൻ്റെ മുഖത്തിന്റെ ഭാഗത്തേക്കൊന്ന് നീക്കുമോ മാറ്റുമോ എന്ന് ആദം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നബി തങ്ങളുടെ പ്രകാശത്തെ ആദം നബി അലൈഹി സ്വലാമിന്റെ മുതുകിൽ നിന്ന് നബി തങ്ങളുടെ നെറ്റിത്തടത്തിലേക്ക്, ആദം നബിയുടെ നെറ്റിത്തടത്തിലേക്ക് നീക്കുകയാണ്. ഫസാറത്തൽ മലായികതു തഖിഫു അമാമഹു. അങ്ങനെ നബി തങ്ങളുടെ പ്രകാശത്തെ ആദം നബി അലൈഹി സ്വലാമിന്റെ നെറ്റിത്തടത്തിലേക്ക് നീക്കിയപ്പോ മലക്കുകൾ വന്നുകൊണ്ട് ആദം നബി അലൈഹി സ്വലാമിന്റെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ ആ പവിത്രമായ നബി തങ്ങളുടെ പ്രകാശത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴും ആ പ്രകാശം ആദം നബി അലൈഹി സ്വലാമിന് കാണാൻ പറ്റുന്നില്ല. നമുക്ക് നമ്മുടെ നെറ്റി കാണണമെങ്കിൽ കണ്ണാടി എന്തിനുമാണല്ലോ. ആദം നബി അലൈഹി സ്വലാം അപ്പോഴും നബി തങ്ങളുടെ പ്രകാശം കണ്ടിട്ടില്ല. അങ്ങനെ മലായിക്കത്തുകൾ ആദം നബി അലൈഹി സ്വലാമിന്റെ മുൻവശത്ത് നിന്നുകൊണ്ട് ആദരവായ റസൂലുള്ളാഹിന്റെ നൂറിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ ആദം നബി അലൈഹി സ്വലാം അള്ളാഹിനോട് പറഞ്ഞു, അല്ല റബ്ബേ, നീ ആ പ്രകാശത്തെ എനിക്ക് കാണാവുന്ന ഭാഗത്തേക്കൊന്ന് നീക്കുമോ എന്ന് ആദം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ആദം നബി അലൈഹി സ്വലാമിന്റെ കൽപ്പന പ്രകാരം ആദരവായ റസൂലുള്ളാഹിന്റെ ഷറഫാക്കപ്പെട്ട പ്രകാശത്തെ ആദം നബി അലൈഹി സ്വലാമിന്റെ ചൂണ്ടുവിരലിലേക്ക് അള്ളാഹു നീക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ ആദം നബി അലൈഹി സ്വലാം പ്രവാചകൻ തങ്ങളുടെ പവിത്രമായ പ്രകാശം കണ്ടപ്പോ, തൻ്റെ ചൂണ്ടുവിരൽ കണ്ടപ്പോ ആദം നബി അലൈഹി സ്വലാം പറയുകയുണ്ടായി, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ആദം നബി അലൈഹി സ്വലാം അവിടുന്ന് സാക്ഷ്യം വഹിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇതാണ് നമ്മൾ നിസ്കരിക്കുമ്പോൾ അത്തഹിയ്യാത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ചൂണ്ടുവിരൽ നിവർത്തുന്നതിൻ്റെ അടിസ്ഥാനം, അതിൻ്റെ അസ്ലി എന്ന് പണ്ഡിതന്മാർ കിതാബിൽ രേഖപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ നബിത്തങ്ങളുടെ പ്രകാശം തന്നെ അതിമനോഹരമായിരുന്നു, അതിസുന്ദരമായിരുന്നു പ്രിയപ്പെട്ടവരെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ചപ്പോൾ ആദം നബി അലൈഹി ഇസ്ലാം സ്വർഗത്തിൽ നിന്നും കണ്ണു തുറന്നപ്പോൾ സ്വർഗത്തിലെ കൊട്ടാരങ്ങളിൽ, സ്വർഗത്തിലെ മരങ്ങളിൽ, സ്വർഗത്തിലെ ഷറഫാക്കപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ ആദം നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, അല്ല അള്ളാഹുവേ, എന്താണ് ഈ സ്വർഗത്തിലെ കൊട്ടാരങ്ങളിലൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് എഴുതി വെച്ചിട്ടുള്ളത്? നിന്റെ പ്രവാചകൻ ഞാനാണല്ലോ, പിന്നെ ആരാണ് ഈ മുഹമ്മദ്? അപ്പോൾ ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു പറഞ്ഞു കൊടുക്കുകയാണ്, അല്ല ആദമേ, അവസാന കാലത്ത് ഒരു പ്രവാചകൻ വരാൻ പോകുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പേരാണ് മുഹമ്മദ് എന്നുള്ളത്. അദ്ദേഹത്തിന് വേണ്ടിയാണ് ഞാൻ ഈ ലോകത്തെയും ഈ സ്വർഗത്തെയും ഒക്കെ പടച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി ഇസ്ലാമിന് പറഞ്ഞു കൊടുക്കുകയാണ്, പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ അതിസുന്ദരമാണ്, അതിമഹത്തമായ വ്യക്തിയാണ്. അവിടുത്തെ പ്രകാശം പോലും മനോഹരമായിരുന്നു. ആ നബിത്തങ്ങളെക്കുറിച്ച് ഒരുപാട് പഠിക്കാനും ഒരുപാട് മനസ്സിലാക്കാനും ആ നബിത്തങ്ങളുടെ മഹത്തായ ജീവിതം നമ്മുടെ ജീവിതത്തിൽ പിൻപറ്റാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹക്കി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ മദീന കണ്ടവരാർക്കും ആശ തീർന്നില്ല. ആ സവീധം ചെന്ന് സലാം പറഞ്ഞ് മടുത്തില്ല. മദ്ഹ് പാടി പാടി എൻ്റെ പൂതി തീർന്നില്ല. മാദിഹീങ്ങളെ കൽബിലെന്നും.